അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ ഇന്നലെ മുതലുള്ള കുനൂത്ത്, ആ കുനൂത്തിൽ ചില ആളുകൾ വരുത്തുന്ന വലിയ വീഴ്ചകൾ, ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോഴും ജമാഅത്തായി നിസ്കരിക്കുമ്പോഴും ഒക്കെ വരുത്തുന്ന വീഴ്ചകൾ, ആ വീഴ്ചകളുടെ സ്ഥാനത്ത് നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? പലപ്പോഴും അങ്ങനെ വീഴ്ചകൾ വരുത്തി പല ആളുകളും നിസ്കാരം ബാത്തിലാകുന്ന കാര്യങ്ങൾ പോലും ചെയ്യാറുണ്ട്. അവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് കൃത്യമായി നമ്മൾ ചെയ്യേണ്ടത് എന്നുള്ള വിഷയമാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒന്ന്, ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഇമാമ് കുനൂത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മൾ അറിയാതെ സുജൂദിലേക്ക് പോയാൽ നമ്മൾ എന്ത് ചെയ്യണം? മറ്റൊന്ന്, ഇമാമ് കുനൂത്ത് ഓതാതെ ഇമാമ് സുജൂദിലേക്ക് പോയാൽ നമ്മൾ എന്ത് ചെയ്യണം? ആ വിഷയവും അതേപോലെ തന്നെ ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ ഇങ്ങനെയുള്ളൊരു മറവിയൊക്കെ സംഭവിച്ചാൽ നമുക്കവിടെ എന്താണ് പരിഹാരം എന്നുള്ള വിഷയമൊക്കെയാണ് ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം ഒറ്റയ്ക്ക് നിസ്കരിക്കുമ്പോൾ നമുക്ക് വരാം. ഒരാൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ്. അങ്ങനെ നിസ്കരിക്കുന്ന സാഹചര്യത്തിൽ സാധാരണ വിത്രിൽ എപ്പോഴും കുനൂത്തില്ല, റമദാനിന്റെ രണ്ടാമത്തെ പകുതിയിൽ മാത്രമാണല്ലോ കുനൂത്തുള്ളത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ചില ആളുകൾക്ക് മറവി സംഭവിച്ചേക്കാം. അല്ലെങ്കിൽ സുജൂദിന്റെ കുനൂത്തിന്റെ സമയത്താണ്, സുബ്ഹിന്റെ കുനൂത്തിന്റെ സമയത്താണെങ്കിലും ചില ആളുകൾക്ക് മറവി സംഭവിച്ചേക്കാം. അങ്ങനെ കുനൂത്ത് ഓതാൻ തുടങ്ങുന്ന സമയത്ത്, കുനൂത്ത് ഓതാൻ തുടങ്ങേണ്ട സമയം എന്ന് വെച്ചാൽ ഇഅ്തിദാലിന് ശേഷമാണല്ലോ, അതായത് ഇഅ്തിദാലിലെ സാധാരണ തസ്ബീഹിന് ശേഷമാണ്, ആ നൃത്തത്തിലാണല്ലോ കുനൂത്ത് ഓതേണ്ടത്. അങ്ങനെ ഒരാള് കുനൂത്ത് ഓതാതെ പെടുന്നതിനെ സുജൂദിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ സുജൂദിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് കുനൂത്തുണ്ട് എന്നുള്ള കാര്യം ഇയാൾക്ക് ഓർമ്മ വരുന്നത്. എങ്കിൽ ശ്രദ്ധിക്കുക, സുജൂദിലേക്ക് പ്രവേശിക്കാൻ വേണ്ടി റുക്കൂവിന്റെ പരിധി നമ്മൾ വിട്ട് കടന്നു, അതായത് നമ്മൾ കുനിഞ്ഞു, റുക്കൂവിന്റെ പരിധി വിട്ട് കടന്നു. അങ്ങനെ വിട്ട് കടന്നാൽ ഒരിക്കലും നമ്മൾ രണ്ടാമത് കുനൂത്തിലേക്ക് മടങ്ങരുത്. അങ്ങനെ പല ആളുകളും ചെയ്യുന്നൊരു വീഴ്ചയാണ്, ഒരിക്കലും അങ്ങനെ കുനൂത്തിലേക്ക് മടങ്ങരുത്. കാരണം എന്തേ, സുജൂദ് എന്നുള്ളത് ഒരു ഫർളാണ്. ആ ഫർദിലേക്ക് പ്രവേശിക്കുകയാണെങ്കിൽ രണ്ടാമത് നമ്മളൊരു സുന്നത്തിലേക്ക് മടങ്ങരുത്. അങ്ങനെ ഒരിക്കലും നമ്മൾ എന്താക്കരുത്, അങ്ങനെ കുനൂത്തിന് വേണ്ടി നൃത്തത്തിലേക്ക് മടങ്ങരുത്. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അവിടെ നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? സാധാരണ നമ്മളിപ്പോൾ കുനൂത്ത് എന്നുള്ളത് സുന്നത്താണ്. ഇനി ഒരാൾ ഇവിടെ ചെയ്തിട്ടില്ലെങ്കിലും അവൻ നിസ്കാരമൊന്നും ബാത്തിലാകില്ല. ആ വിഷയം എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ അവനൊരിക്കലും നൃത്തത്തിലേക്ക് മടങ്ങരുത്. അവൻ ചെയ്യേണ്ടത്, അത് സുബ്ഹിന്റെ കേസിലാണെങ്കിലും വിത്രിന്റെ കേസിലാണെങ്കിലും അവൻ ചെയ്യേണ്ടത് അത്തഹിയാത്തും സലാത്തും ശേഷമുള്ള ദുആവും ചൊല്ലി സലാം വീട്ടുന്നതിന് അല്പം മുമ്പായിട്ട് രണ്ട് സഹബിന്റെ സുജൂദ്, അതായത് സഹബിന്റെ സുജൂദ് ചെയ്യുന്നു എന്നുള്ള മനസ്സിലുള്ള നിയത്തോടു കൂടി, മനസ്സിൽ കരുതലോടുകൂടി സഹബിന്റെ സുജൂദ് ചെയ്യുകയാണ്. വായിൽ പറയാൻ പാടില്ല, കാരണം നിസ്കാരമാണ്. മനസ്സിൽ കരുതലോടുകൂടി രണ്ട് സഹബിന്റെ സുജൂദ് ചെയ്യുകയാണ് അവൻ ചെയ്യേണ്ടത്. ആവശ്യം എല്ലാവരും ശ്രദ്ധിക്കുക. അടുത്തത് ജമാഅത്തായി നിർവഹിക്കുമ്പോൾ നമുക്ക് വരാം. സാധാരണഗതിയിൽ ഇമാമ് കുനൂത്തില് ശ്രദ്ധിക്കണം, ഇമാമ് കുനൂത്തില് അല്ലാഹു മഹ്ദിനി ഫീമൻ ഹദൈത്ത് എന്ന ഖുനൂത്ത് തുടങ്ങാൻ വേണ്ടി കയ്യുയർത്തി അല്ലാഹ് എന്ന് ഇമാം ഇങ്ങനെ തുടങ്ങുമ്പോൾ തന്നെ ചില ആളുകൾ സുജൂദിലേക്ക് എത്തിയിട്ടുണ്ടാകും. ചില ആളുകൾ സുജൂദിലേക്ക് എത്തിയിട്ടുണ്ടാകും. സ്വാഭാവികമായിട്ടും പലയിടങ്ങളിലും കാണുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇയാൾ സുജൂദിലേക്ക് എത്തിയാൽ അടുത്തുള്ള ആരും സുജൂദിലേക്ക് പോകുന്നത് കാണില്ല. അപ്പോൾ പെടുന്നനെ ഇയാൾ എണീറ്റ് നൃത്തത്തിലേക്കാണ് വരാറ്. സാധാരണ എല്ലാ ആളുകളും അങ്ങനെയാണ് ചെയ്യാറ്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. ആ വിഷയം ശ്രദ്ധിക്കുക. അതായത് ഇമാം ഖുനൂത്ത് അങ്ങനെ തുടങ്ങി, നമ്മൾ റുക്കുവിന്റെ പരിധി വിട്ട് സുജൂദിലേക്ക് നമ്മൾ പ്രവേശിച്ചു എങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ ഇമാം ഖുനൂത്തും കഴിഞ്ഞ് സുജൂദിലേക്ക് വരുന്നത് വരെ നമ്മൾ അവിടെ സുജൂദിൽ ഇമാമിനെ വെയിറ്റ് ചെയ്യാം. നമ്മൾ അവിടെ സുജൂദിൽ നിൽക്കാം, ഇമാമിനെ കാത്തു നിൽക്കാം, പ്രശ്നമില്ല. ഇമാമിനെ കാത്തു നിൽക്കാം, ഇമാമിനെ കാത്തു നിൽക്കാം, അതാണ് നല്ലത്. അത് നല്ലൊരു ഓപ്ഷനാണ്. ഇമാമിനെ സുജൂദിൽ നമ്മൾ ഇമാമ് വരുന്നത് വരെ കാത്തു നിൽക്കാം. അതായത് റുക്കുവിന്റെ പരിധി നമ്മൾ വിട്ട് കടന്നാൽ നമ്മൾ ഒരിക്കലും രണ്ടാമത് മടങ്ങേണ്ടതില്ല. ഇമാം വരുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കാം. അതാണ് ഒരു ഓപ്ഷൻ. ഓക്കെ, അടുത്ത വിഷയം വരിക. ചിലയിടങ്ങളിൽ ഇമാമിനിക്ക് ഖുനൂത്ത് മറക്കും. അതായത് ഇമാമിനിക്ക് ഖുനൂത്ത് മറക്കും. ഇമാമ് നേരെ ഖുനൂത്ത് ഓതേണ്ട സാഹചര്യത്തിൽ ഇമാമ് സുജൂദിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടാകും. അങ്ങനെ പ്രവേശിക്കും ചില മാമൂമികൾക്ക് വലിയൊരു ആശങ്കയാണ്. ചില ആളുകൾ പിറകിൽ നിന്ന് ഉറക്കെ സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് എന്നൊക്കെ ഉറക്കെ പറയാനൊക്കെ തുടങ്ങും. ഒരിക്കലും അങ്ങനെ പറയരുതൊന്നും ചെയ്യരുത്. ഇമാം ഖുനൂത്ത് മറന്ന് സുജൂദിലേക്ക് പ്രവേശിച്ചാൽ ബാക്കിലുള്ള മാമൂമിങ്ങളും ഇമാമിനെ പോലെ തന്നെ സുജൂദിലേക്ക് പ്രവേശിക്കുക. അത് മാത്രമല്ല, ഇമാം ഖുനൂത്ത് മറന്നതുകൊണ്ട് ഈ മാമൂമികൾ ഖുനൂത്ത് ഓതാനും നിൽക്കരുത്, നേരെ ഇമാമിനൊപ്പം സുജൂദിലേക്ക് പ്രവേശിക്കാം. ഇനി ഈ ഇമാം സുജൂദിലേക്ക് പ്രവേശിച്ചാലോ, നേരത്തെ പറഞ്ഞതുപോലെ ഈ ഇമാം ഒരിക്കലും ഖുനൂത്തിന് വേണ്ടി രണ്ടാമത് മടങ്ങുകയും ചെയ്യരുത്. ആവശ്യം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി ഈ മാമൂമികളെല്ലാം ഇമാമിനോടൊപ്പം സുജൂദിലേക്ക് തന്നെ പ്രവേശിച്ചു. ഇമാമിനിക്ക് ഓർമ്മയുണ്ട് പറ്റുന്നൊരു സാഹചര്യമാണെങ്കിൽ സാഹിബിന്റെ സുജൂദ് ചെയ്യുക ഇൻഷാ അല്ലാഹ്. അങ്ങനെ ഇമാമ സാഹിബിന്റെ സുജൂദ് ചെയ്യുമ്പോൾ മാമൂമിങ്ങളും പോയി സാഹിബിന്റെ സുജൂദ് ചെയ്യുക. ആവശ്യം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഇമാം സാഹിബിന്റെ സുജൂദ് ചെയ്യുമ്പോൾ ഇമാമിന്റെ പിറകെ മാമൂമിങ്ങളും ചെയ്യാം. ഇനി ചിലപ്പോൾ സുബ്ഹി നിസ്കാരങ്ങൾ മറ്റുമൊക്കെ ഒരാൾ അവസാനത്തെ, അതായത് ഇമാമ് അത്തഹിയാത്തിൽ ഇരിക്കുന്ന സാഹചര്യത്തിലാണ് ഒരാൾ വന്നത്. അവനങ്ങനെ ജമാഅത്തിന്റെ പ്രതിഫലം ലഭിക്കാൻ വേണ്ടി ഇമാമിനോടൊപ്പം അത്തഹിയാത്തിൽ ചേരുകയാണ്. അങ്ങനെ അത്തഹിയാത്തിൽ ഒരാൾ ഇമാമിനോടൊപ്പം ചേരുന്നുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക, അത്തഹിയാത്തിൽ ഒരാൾ ഇമാമിനോടൊപ്പം ചേരുന്നുണ്ട്. യഥാർത്ഥത്തിൽ ആ ഇമാം നേരത്തെ കുനൂത്ത് മറന്നിരുന്നു. അപ്പോൾ ആ ഇമാമ് ഇവന് അത്തഹിയാത്തിൽ ചേരുമ്പോൾ ഇവൻ ആ ഇമാമ് സാഹിബിന്റെ സുജൂദ് ചെയ്യുന്നുണ്ട്. കാരണം എന്തേ? ഇമാമിനേക്ക് കുനൂത്ത് മറക്കുക എന്നുള്ള ഒരു മറവി സംഭവിച്ചിരിക്കുന്നു. ആ മറവിക്ക് വേണ്ടി ഇമാമ് സാഹിബിന്റെ സുജൂദ് ചെയ്യുന്നുണ്ട്. പക്ഷെ പിന്നെ വന്ന മസ്ബൂക്കായ ഒരാൾക്ക് ഈ ഒരു വിഷയമൊന്നും അറിയുന്നില്ല. ഇമാമിന്റെ ഈ കാരണം അവനിക്ക് ഇങ്ങനെയുള്ള ഒരു മറവി സംഭവിച്ചിട്ടുമില്ല, അവനിപ്പോൾ വന്നതേയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ശ്രദ്ധിക്കുക, ഇമാമ് സാഹിബിന്റെ സുജൂദ് ചെയ്യുന്നുണ്ടെങ്കിൽ ഈ വന്ന മസ്ബൂക്കായ ഒരാളും സഹവിന്റെ സുജൂദ് ചെയ്യുക. കാരണം എന്തേ? ഇമാമ സഹവിന്റെ സുജൂദ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇമാമിന്റെ മറവിക്ക് വേണ്ടി പിറകിലുള്ള മഅമൂമിങ്ങൾ എല്ലാവരും സഹവിന്റെ സുജൂദ് ചെയ്യണം. ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഇമാമ സുജൂദ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവനും സുജൂദ് ചെയ്യുക. അതാണ് ഇപ്പോൾ പറഞ്ഞത്. ഇൻഷാ അല്ലാഹ് ആ വിഷയം എല്ലാവരും കൃത്യമായി ശ്രദ്ധിക്കുക. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. എല്ലാവരും ഒരു അൽഹംദുലില്ലാ എന്നുള്ളൊരു കമൻറ്റ് ഇൻഷാ അല്ലാഹ് പറ്റുമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യണം. അതേപോലെ തന്നെ വീഡിയോകൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. ഓക്കെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.